വചനം തിരുവചനം.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക, ഞാൻ ദൈവത്തെ അനുസരിക്കണോ? ജെറമ്യ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ദൈവം തന്നെ തൻ്റെ ജനത്തോട് അനുസരണത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ് നാം കാണുക. ഇവിടെ ദൈവം ജെറമ്യ പ്രവാചകനെ ചുമതലപ്പെടുത്തുകയാണ് ജനത്തെ ബോധ്യപ്പെടുത്താൻ. എങ്ങനെയാണ് ഇപ്പോൾ ഇസ്രായേൽ മക്കൾ ദൈവം മുമ്പിൽ അവർ എങ്ങനെ ആയിരിക്കേണ്ടിയിരിക്കുന്നു? കാരണം കർത്താവ് പ്രവാചകരിലൂടെ ഒരുപാട് തവണ പറഞ്ഞിട്ടും മറുതലിച്ച് മറുതലിച്ച് പോകുന്ന ദൈവജനത്തെ കണ്ട് മനസ്സ് ഇടിഞ്ഞ് വേദനിച്ച് ദൈവം ഒരു ദിവസം പ്രവാചകനെ വിളിക്കുകയാണ്. അതാണ് ഈ പുസ്തകത്തിൻ്റെ 35-ാം അധ്യായത്തിൻ്റെ ഒരു പശ്ചാത്തലം. 35-ാം അധ്യായത്തിൽ ഒന്നാമത്തെ വചനം നാം ഇപ്രകാരം വായിക്കും. അവിടെ ഇതിൻ്റെ ഹെഡിങ്ങിൽ തന്നെ ഒരു വ്യക്തികളുടെ മാതൃകയെക്കുറിച്ചാണ്, റോൾ മോഡലായ ഒരു വ്യക്തിയെ ദൈവം തന്നെ, ഒരു കൂട്ടരെ ദൈവം പരിചയപ്പെടുത്തുകയാണ് ഇസ്രായേൽ ജനത്തിന്. അതായത് ദൈവത്തിൻ്റെ സ്വന്തം ജനമ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളോ ഒന്നുമല്ല, ആ ദേശത്തുള്ള ഒരു മക്കൾ, ആ മക്കളെ ദൈവത്തിൻ്റെ സ്വന്തം ജനമായി ഇസ്രായേൽ മക്കൾ കർത്താവ് പരിചയപ്പെടുത്തുകയാണ്. വചനം ഇതാണ്, അവരുടെ പേരാണ് റക്കാബ്യർ. റക്കാബ്യർ എന്ന് പറയുന്ന ഒരു ജനത, റക്കാബ്യരുടെ മാതൃക എന്നാണ് ജെറമ്യ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ. ഇവിടെ ഈ റക്കാബ്യർ എന്ന് പറയുന്ന മനുഷ്യർ ഇസ്രായേൽ മക്കളെ പോലെ തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല. എന്നാൽ നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് വായിച്ച് പുറകോട്ട് പോകുമ്പോൾ ജത്രോയുടെ ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള ഒരു വ്യക്തിയായി നമുക്ക് ഇവരെ കാണാനായിട്ട് പറ്റും, ഇവരുടെ പിൻതലമുറക്കാരെ. ജത്രോ മോശയുടെ അമ്മായിയപ്പനാണ്. അപ്പോൾ നമ്മൾ പിന്നോട്ട് ചരിത്രം പഠിച്ചു പോകുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും ഇവിടെ വചനം പറയുകയാണ്, ജെറമ്യ പ്രവാചകനോട് ദൈവം വർഷങ്ങൾക്ക് ശേഷം ബാബിലോൺ അടിമത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കർത്താവ് എന്തിന് ഈ ജനതയോട് ഇത് പറഞ്ഞു എന്നാണ് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലും ദൈവം ചിലപ്പോൾ എപ്പോഴും വലിയ വചനപ്രഘോഷങ്ങളുടെ മാത്രമായിരിക്കില്ല ദൈവം നമുക്ക് നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും തരിക എന്നുകൂടി കർത്താവ് ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. വചനം ഇതാണ്: ജോസിയായുടെ പുത്രൻ യെഹോയാക്കീം യൂദയായിൽ രാജാവായിരിക്കുമ്പോൾ കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു, നീ റക്കാബ്യരുടെ അടുത്ത് ചെന്ന് അവരോട് സംസാരിക്കുക.
രാജ്യം രണ്ടായിട്ട് വിഭജിച്ചു, തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നു. ജനം വീണ്ടും വിഗ്രഹാരാധന മുഴുകി നിൽക്കുമ്പോൾ ജെറമ്യ പ്രവാചകനോട് കർത്താവ് പറയുകയാണ്, നീ ഇസ്രായേൽ മക്കളുടെ അടുത്തേക്ക് ചെന്ന് പറയല്ല, മറിച്ച് റക്കാബിർ എന്ന് പറയുന്നൊരു ജനമുണ്ട്, അവരുടെ അടുത്ത് ചെന്ന് അവരോട് സംസാരിക്കണം. അടുത്ത വചനം, കർത്താവിൻ്റെ ആലയത്തിലെ ഒരു മുറിയിൽ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞു കൊടുക്കുക. അങ്ങനെ ഹബസീനിയായുടെ മകനായ ജെറമിയായുടെ മകൻ യാസാനിയായെയും അവൻ്റെ സഹോദരന്മാരെയും പുത്രന്മാരെയും റക്കാബിരുടെ കുടുംബം മുഴുവനെയും ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. കർത്താവ് ഇന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വരാൻ ജെറമിയ പ്രവാചകനോട് പറഞ്ഞു. ജെറമിയ ചെന്ന് ആ റക്കാബിരുടെ കുടുംബം മുഴുവനെ കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ ആരാണ് ഈ റക്കാബിർ എന്ന് ചോദിച്ചാൽ, കാനാനുടെ പിതാവായ ഹാമാത്ത് റഖാബ് കുടുംബത്തിൽപ്പെട്ടവനാണ്. അപ്പോൾ നമ്മൾ ഈ റക്കാബ് കുടുംബത്തിൽപ്പെട്ട കാനാനുടെ പിതാവായ ഹാമാത്താണ് നമുക്ക് അറിയാം. ഒരു പരമ്പരാഗതമായി ഇസ്രായേൽ മക്കൾക്കറിയാം ആരാണ് റക്കാബ് കുടുംബത്തിൽപ്പെട്ടവരെന്ന് ഇസ്രായേൽ മക്കൾക്കറിയാം. അപ്പോൾ ദൈവം പറഞ്ഞു വിടുകയാണ്, നീ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ട് വരണം, കൊണ്ടുവരണം. എന്തിനാണ്, എന്നിട്ട് എങ്ങോട്ടാണ് കൊണ്ടുവരണമെന്ന് അടുത്ത വചനം പറയുകയാണ്. അങ്ങനെ ജെറമിയ അവരെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് അവർക്ക് കർത്താവിൻ്റെ ആലയത്തിലെ ഒരു മുറിയിൽ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞു കൊടുത്തു. അത് വേറൊരു ജനതയെ കർത്താവിൻ്റെ ആലയത്തിലെ ഒരു മുറിയിൽ കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞു കൊടുക്കുമ്പോൾ, അപ്പോൾ ഇങ്ങനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് മൊത്തമായിട്ട് ഇന്ന് വന്നപ്പോൾ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുവന്നത് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദൈവം ഈ റക്കാബിയരെ കൊണ്ടുവന്ന് ദേവാലയത്തിലൊരു മുറിയിൽ കൊണ്ടുവരാൻ ഒറ്റ കാരണമുള്ളൂ. ഒരു ദേശത്ത് കൂട്ടുവന്നുമല്ല ചെയ്ത് ആ കുടുംബത്തിലുള്ള എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങ് വരാൻ കാരണം ദേവാലയത്തിലുള്ള പുരോഹിതർ ഉൾപ്പെടെ സമൂഹത്തിലെ നേതാക്കളും എല്ലാവരും കർത്താവിനെ മറന്ന് ജീവിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ സാക്ഷ്യം ഇവരുടെ മുമ്പിൽ കാണിക്കണം, ഇവർക്കൊരു തിരിച്ചറിവ് കിട്ടണം. അപ്പോൾ പറഞ്ഞിട്ടൊന്നും പലതവണ പലതവണ ദൈവം പറഞ്ഞു നോക്കി, പ്രവാചകങ്ങൾ സംസാരിച്ചു, ബോധ്യങ്ങളില്ല. അപ്പോൾ കൺമുമ്പിൽ ഒരു സാക്ഷ്യം കൊടുക്കാൻ കർത്താവിൻ്റെ അടുത്തൊരു ശ്രമമാണ് നമ്മളിവിടെ കാണുക. അത് മനുഷ്യ മക്കൾ ദൈവത്തെ അനുസരിക്കാതെ അകന്നുപോയി. ഇനി അവരെ കൂട്ടിക്കൊണ്ട് വരണം. ഈ മക്കളെ തള്ളിക്കളയാൻ പറ്റാതെ ദൈവസ്നേഹത്തിൻ്റെ ഒരു കൈവഴിയാണ് നമ്മളിവിടെ കാണുന്നത്. കർത്താവ് ചെന്നിട്ട് ജെറമിയോട് പറയും, അന്യജനതയെ കൂട്ടിക്കൊണ്ട് കർത്താവിൻ്റെ ആലയത്തിൽ വന്ന് ഈ ലീഡേഴ്സിൻ്റെയും ഈ പ്രീസ്റ്റിൻ്റെയും പുരോഹിതരുടെയും പ്രിയപ്പെട്ടവരുടെയൊക്കെ മുമ്പിൽ വെച്ച്, ഭരണാധിപന്മാരുടെ മുമ്പിൽ വെച്ച് ഇവരോട് കർത്താവിൻ്റെ ആലയത്തിലിരുന്ന് വീഞ്ഞു കുടിക്കാൻ ആവശ്യപ്പെടുന്നു. അവർ കർത്താവിൻ്റെ ആലയത്തിൽ ദൈവപുരുഷനായ ഇഗ്ദാലിയുടെ മകൻ ഹാനാൻ്റെ പുത്രന്മാരുടെ മുറിയിൽ കൊണ്ടുവന്നു. അത് വാതിൽ കാവൽക്കാരനായ ശല്ലൂമൻ്റെ മകൻ മാസയായുടെ മുറിയുടെ മുകളിൽ പ്രഭുക്കന്മാരുടെ മുറിയുടെ സമീപത്തായിരുന്നു.
എന്നൊരു വചനം എഴുതി വെച്ചിരിക്കുക. ഞാൻ റെക്കാബരുടെ മുമ്പിൽ വീഞ്ഞു നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വച്ചിട്ട് കുടിക്കുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ജെറമിയ പ്രവാചകന്റെ അഭ്യർത്ഥന പ്രകാരം അവർ ആലയത്തിൽ വന്നു. എന്നിട്ട് അവർ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഇഗ്ദാലിയുടെ മകനായ ഹാനാന്റെ പുത്രന്റെ മുറിയിലാണ് കൊണ്ടുവന്നത്. കാരണം ഈ ഹാനാനെ കുറിച്ച് പറയുക സൺ ഓഫ് ഗോഡ് എന്നാണ് അന്നത്തെ കാലഘട്ടത്തിൽ പറയുക. ദൈവപുരുഷനായ മനുഷ്യൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രൻ എന്നൊക്കെ പറഞ്ഞ് വെച്ചിരുന്നുകൊണ്ട് അല്പം പ്രചാരമുള്ള മനുഷ്യനാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ മുറിയിലേക്ക് ഇവരെ കൊണ്ടുവരുമ്പോൾ ആളുകൾ കുറച്ചുകൂടി എന്തോ സീരിയസ് ആയ കാര്യമാണ് ഈ ചെയ്യാൻ പോകുന്നൊരു ബോധ്യം കിട്ടും. അതിനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഇവരിവിടെ കൊണ്ടുവന്നിട്ട് അവർ പറയുകയാണ്, പാനപാത്രങ്ങളും വെച്ചിട്ട് കുടിക്കുവിൻ എന്ന് പറഞ്ഞു. വീഞ്ഞു നിറച്ച പാത്രങ്ങളും പാനപാത്രങ്ങളും അവരുടെ മുമ്പിൽ വെച്ചിട്ട് കുടിക്കുവിൻ എന്ന് പറഞ്ഞു. ആറാമത്തെ ജെറമിയ 35:6. എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല, എന്തെന്നാൽ റെക്കാബിൻ്റെ മകനും ഞങ്ങളുടെ പിതാവുമായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. അതായത് റെക്കാബിൻ്റെ മകൻ ഇവ ഈ ജനത്തിൻ്റെ ഇപ്പോൾ ആയിരിക്കുന്ന തലമുറകൾ കഴിഞ്ഞു വന്നു ഈ ജനത്തിൻ്റെ പിതാവുമായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളും നിങ്ങളുടെ സന്തതികളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, നിങ്ങൾ വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം നട്ടു വളർത്തുകയോ കൈവശം വയ്ക്കുകയോ അരുത്. ജീവിതകാലം മുഴുവൻ നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വിദേശികളെ പോലെ പാർക്കുന്ന നാട്ടിൽ ദീർഘനാൾ നിങ്ങൾക്ക് വസിക്കാൻ കഴിയും. പ്രിയപ്പെട്ട ദൈവമക്കളെ, റെക്കാബ്യരുടെ ഈ കുലത്തിലുള്ള മക്കൾ പറയുവാണ്, ഒരു സാധാരണ മനുഷ്യൻ, അവരുടെ പിതാമഹൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, കൃഷി ചെയ്യരുത്, കൂടാരങ്ങളിൽ വസിക്കണം, മുന്തിരിത്തോട്ടമൊന്നും ഉണ്ടാക്കരുത്. വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞൊരു കാര്യം ഇന്നും തലമുറകൾ കഴിഞ്ഞിട്ടും അവർ അത് അനുസരിക്കുന്നു. മനുഷ്യനാണ് പറഞ്ഞത്, ദൈവമല്ല. എന്നിട്ട് കർത്താവ് ഇസ്രായേൽ മക്കളോട് പറയുവാണ്, ഒരു മനുഷ്യൻ പറഞ്ഞത് അവർ അനുസരിച്ചു, എന്നാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കുന്നില്ല. കർത്താവിൻ്റെ വേദന വളരെ വലുതാണ്. കർത്താവിനെ അനുസരിക്കാതിരിക്കുമ്പോൾ കർത്താവിൻ്റെ മനസ്സിൻ്റെ വേദന വളരെ വലുതാണ്. എന്നിട്ടിവിടെ പറയുവാണ്, കർത്താവിൻ്റെ കൽപ്പനയാണെന്ന് ജെറമിയ ഇവരോട് പറയും, വീഞ്ഞു കുടിക്കുവിൻ എന്ന് പറയുമ്പോൾ അവർ കർത്താവ് കൽപ്പിച്ചിട്ടാണെന്ന് ജെറമിയ പറയുന്നില്ല. മറിച്ച് അവരെ അനുസരിക്കൂ, അവരെ അനുസരിക്കുമല്ലയോ ടെസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് അവർ പറയുക, ആര് പറഞ്ഞാലും ഈ കർത്താവ് പറഞ്ഞത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കില്ല, ഞങ്ങൾ ചെയ്യില്ല. അപ്പോൾ ഈ യോനാദാബ് ആരാണെന്ന് ഇസ്രായേൽ മക്കൾക്കറിയാം. അപ്പോൾ അവരുടെ പിതാക്കന്മാർ കുറിച്ചൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുള്ള ഇവരുടെ മുമ്പിലാണ്, ഇവരുടെ കൺമുമ്പിലാണ് കഴിഞ്ഞ കാര്യങ്ങളെല്ലാം എടുത്തു വെച്ച് കർത്താവ് സംസാരിക്കുക. എന്നിട്ട് ഒരു കാര്യം പറയും, നമ്മൾ കാണുവാണ്, നിങ്ങൾ ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, അങ്ങനെ ചെയ്താൽ നിങ്ങൾ ദീർഘനാൾ വസിക്കും ഈ ദേശത്ത്. അതായത് നിങ്ങൾ ജീവിക്കും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഒരു മനുഷ്യൻ പറഞ്ഞത് അവർ കേൾക്കുകയാണ്. എന്നിട്ട് അവരെന്താ പറയുക, ഇവിടെ കാണുമ്പോൾ അവർ പറയും, നമ്മൾ ഈ വചനം വായിക്കാൻ നമുക്ക് മനസ്സിലാകും, ഒരാളോടല്ല ഈ കൽപ്പന കൊടുത്തത്, ഒരു സമൂഹത്തോട് മൊത്തമാണ്. എന്നാൽ അവർ മൊത്തത്തോടെ അനുസരിക്കുകയാണ്.
അവർ മുഴുവനായിട്ട് അനുസരിക്കുകയാണ്. എല്ലാവരും ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ, അത് മാത്രമേ അവർക്ക് പറയാനുള്ളൂ. എട്ടാമത്തെ വചനം, റക്കാവിൻ്റെ പുത്രനും ഞങ്ങളുടെ പിതാവുമായ യോനാദാവ് ഞങ്ങൾക്ക് നൽകിയ കൽപ്പന ഒരിക്കലും ഞങ്ങൾ ലംഘിച്ചിട്ടില്ല. ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രിമാരും പുത്രന്മാരും ജീവിതത്തിൽ ഒരിക്കലും വീഞ്ഞു കുടിക്കുകയില്ല, വസിക്കാൻ ഞങ്ങൾ വീട് പണിയുകയില്ല. ഈ വചനമൊക്കെ വായിക്കുമ്പോൾ ദൈവത്തോടടുത്ത് നിൽക്കുന്ന എൻ്റെ ജീവിതവും അന്യ ജനതയുടെ ജീവിതവും തമ്മിൽ എത്രമാത്രം അന്തരവും നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, എന്തിനാ ഈ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമുള്ളൂ. ക്രിസ്ത്യാനികളെന്നും ഈശോയെ സ്നേഹിക്കുന്നവരെന്നും ഈശോയുടെ കൂടെ നടക്കുന്നവരെന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം ഇത്ര അടുത്ത് ഇറങ്ങി പ്രവർത്തിക്കുന്ന ദൈവശക്തി ഇന്ന് ഇത്ര ശക്തമായി വെളിപ്പെടുന്ന മറ്റൊരു ജനതയുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അത്രമാത്രമാണ് ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ യേശു മിശിഹായുടെ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അനേകം ജീവിതങ്ങൾ കർത്താവിനെ അറിയാത്ത മക്കൾ പോലും ഈശോയെ തേടി വരുന്നുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും നമ്മളെന്ന് പറയുന്ന വ്യക്തി എവിടെയൊക്കെയോ ജീവിതത്തിൽ കർത്താവിന് സ്ഥാനം കൊടുക്കാതെ അനുസരിക്കാതെ കർത്താവിനെ വേദനിപ്പിച്ച് നടന്നു പോവുകയാണ്. എന്നാൽ അതുകൊണ്ട് ആ ജനതയുടെ മുമ്പിലേക്ക് കർത്താവ് എടുത്തു വെച്ചതുപോലെ ഇന്ന് കർത്താവ് ഈ വചനം വായിക്കാൻ നമ്മൾ പറയുക, അന്ന് ആ അന്യ ജനതകൾ ദൈവത്തെ അനുസരിക്കുന്നതിനപ്പുറത്തേക്ക് അവരുടെ ദൈവമല്ല പറഞ്ഞ, അവരുടെ പിതാക്കന്മാർ പറഞ്ഞ കാര്യം പോലും വർഷങ്ങളായിട്ട് പാലിക്കുക. എന്നാൽ എന്നെ നിങ്ങൾ ഒട്ടും ബഹുമാനിക്കുന്നില്ല. നമ്മൾ ഈശോയെ ബഹുമാനിക്കാൻ മറന്നു പോയിട്ടുണ്ടോ? കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ മറന്നു പോയിട്ടുണ്ടോ? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ കർത്താവിനെ തള്ളിപ്പറഞ്ഞ് ജീവിക്കുകയാണോ? ദുരിതങ്ങൾ ഓർക്കണം. ഈ വചനഭാഗം കൂടി പറഞ്ഞു വെക്കുമ്പോൾ അടിമത്തം കൺമുമ്പിൽ കണ്ടിട്ട് ദുരിതം ഇനി വരുമല്ലോ എന്നോർത്ത് ദൈവം ഇറങ്ങി പ്രവർത്തിക്കുക. അപ്പം നമ്മൾ ഈ വചനമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, മുമ്പിലൊരു അടിമത്തം വരാനിരിക്കുകയാണ്. കർത്താവ് എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, തിരിഞ്ഞു നോക്കാനും എൻ്റെ പ്രവൃത്തികളെ വിലയിരുത്താനും ദൈവം എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. പല വഴികളിലൂടെ, പല വ്യക്തികളിലൂടെ, ചിലപ്പോൾ ഒരു കുർബാന പ്രസംഗത്തിനാകാം, ചിലപ്പോൾ ഒരു വഴി നിൽക്കുമ്പോൾ ഒരാൾ ഒരു വചനം പറഞ്ഞപ്പോഴാകും, ഒരു മതിലൊരു വചനം എഴുതി വെച്ച് വായിച്ച് കേട്ടപ്പോഴാകും. നമ്മളെപ്പോഴും ദൈവം ഏത് വ്യക്തിയിലൂടെ എന്നോട് സംസാരിക്കും നമ്മൾ കാതോർത്തിരിക്കണം. നമ്മളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഒരു ദൈവികമായ ഒരു കാര്യം കേട്ടാൽ അതിനെക്കുറിച്ച് അയവിറക്കണം, പരിശോധന. കാരണം ഇതൊക്കെ ഓരോ സമയത്തെയും ഉള്ള അടയാളങ്ങളാണ്, ഓരോ സമയത്തെ സൂചകങ്ങളാണ്. തിരിച്ചറിഞ്ഞ് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ കൊടുത്തില്ലെങ്കിൽ പലപ്പോഴും നമുക്ക് വലിയ പരാജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. എല്ലാവരെയും ചേർത്താൽ നിങ്ങൾ ജീവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും ചേർത്ത് ഒരു പേഴ്സണൽ ഒബീഡിയൻസ് ഒന്നും യോനാദാവ് ആവശ്യപ്പെട്ടില്ല. മൊത്തമായെന്ന് പറഞ്ഞാൽ മൊത്തമായിട്ട്. ഇന്നോ നമുക്ക് കർത്താവ് 10 കൽപ്പനകൾ തന്നു. അതിന് 2 കൽപ്പന ഈശോ ചുരുക്കി തന്നു. കാൽവരി കുരിശ് നമുക്ക് വേണ്ടി ദൈവം തന്നെ ഇറങ്ങി നിന്ന് ബലിയർപ്പിച്ചു. നിങ്ങൾ എന്നെ സ്നേഹിക്കുക, എൻ്റെ വചനം നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന ഇഷ്ടമുള്ള ചോദിച്ചുകൾ നിങ്ങൾക്ക് ലഭിക്കും. എല്ലാം ഈശോ പറഞ്ഞു വെച്ചു. എല്ലാം ഈശോ പറഞ്ഞു വെച്ചിട്ടും വ്യക്തിപരമായി പ്രവാചകരിലൂടെ നമ്മളോട് സംസാരിച്ചു. ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷെ എന്നിട്ടും എവിടെയൊക്കെയോ ജീവിതത്തിൽ ഇനിയും നമ്മൾ പുറകോട്ട് പുറകോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവർ, എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് ഈ റെക്കാബിയുടെ മാതൃക പറഞ്ഞു വെച്ച് ഞാൻ സംസാരിക്കുമ്പോൾ ഒറ്റ കാര്യം പറയാനുള്ളൂ. ഞാനും നിങ്ങളും പുറകോട്ട് വീണ്ടും ചിന്തിക്കണം. കർത്താവിനെ അനുസരിക്കാത്ത വഴികളുണ്ടോ? കർത്താവിനോട് വാക്കുമാറി നമ്മൾ സംസാരിക്കുന്നുണ്ടോ? നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളിലും ഉറച്ചു നിൽക്കാൻ പറ്റാതെ സ്വന്തം സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറി ചവിട്ടുന്നുണ്ടോ? ചിന്തിക്കണം. കർത്താവിനെ തള്ളിപ്പറഞ്ഞു പോകുന്നുണ്ടോ? ഇന്നിപ്പോൾ ഒരുപാട് ക്രൈസ്തവ മക്കൾ മറ്റു പല സഭകളിലേക്ക് പോകുന്നൊരു കാലഘട്ടമാണ്. മറ്റു പല സഭകളിലേക്ക് ഓടുകയാണ്. രണ്ട് വശത്തോട്ടും കാല് ചവിട്ടുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെയൊക്കെ ഈ റെക്കാബിയുടെ മാതൃക നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എത്രയും എല്ലാ സൗകര്യങ്ങളും മുമ്പിൽ നിന്നിട്ടും അവരുടെ പിതാക്കന്മാർ എന്തു പറഞ്ഞു അതവരനുസരിച്ചു. ജെറമിയ പ്രവാചകൻ കർത്താവിൻ്റെ ആജ്ഞപ്രകാരം റെക്കാബ്യരെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്നു. വീഞ്ഞു കുടിക്കാൻ അവരുടെ മുമ്പിലേക്ക് ഒരവസരം വെച്ചു കൊടുക്കുകയാണ്. പിതാക്കന്മാരുടെ പേര് പറഞ്ഞ കൽപ്പനകൾ ലംഘിക്കാൻ ഇഷ്ടമില്ലാതെ സധൈര്യം പിടിച്ചു നിൽക്കുന്ന ഒരു റെക്കാബ്യരെ നമ്മൾ കണ്ടുമുട്ടും. ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലുമുണ്ടാകും ഇതുപോലുള്ള ഒരുപാട് പ്രലോഭനങ്ങൾ, ഒരുപാട് അവസ്ഥകൾ, സാഹചര്യങ്ങൾ കടന്നു വരും. ഈ പ്രലോഭനത്തെക്കുറിച്ച് കർത്താവിൻ്റെ വചനം നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ വായിച്ചു വെക്കുകയാണ്. അതിൻ്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്: പ്രലോഭനങ്ങൾ. നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിനും എണ്ണത്തിൽ വർദ്ധിക്കുന്നതിനും കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ശപഥം ചെയ്തിട്ടുള്ള ദേശത്ത് പ്രവേശിച്ച് അത് അവകാശപ്പെടുത്തുന്നതിനും ഞാനിന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന പ്രമാണങ്ങളെല്ലാം അനുസരിക്കാൻ ശ്രദ്ധാലുക്കളായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നിയമാവർത്തന പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായം 1-ാമത്തെ വചനത്തിൽ അനുസരിക്കാൻ കർത്താവ് കൽപ്പിക്കുമ്പോൾ എന്തിനാ? ഞാൻ എണ്ണത്തിൽ വർദ്ധിക്കാനും ഞാൻ ജീവിച്ചിരിക്കാനും ഒക്കെയായിട്ടാണ് കർത്താവ് പറഞ്ഞു വെക്കുക. ഇത് തന്നെയാണ് റെക്കാബ്യർ പറഞ്ഞത്, ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ വീഞ്ഞു കുടിക്കരുത്, നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കരുത്, വയലുകളിൽ കൃഷി ചെയ്യരുത്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ എന്നെ അനുസരിച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് കർത്താവ് കൽപ്പിച്ചതാണ് ഇസ്രായേൽ മക്കളോട്. പക്ഷെ അവരത് മറന്നുപോയി. കർത്താവിലതൊരു മനുഷ്യൻ കൽപ്പിച്ചത് റെക്കാബ്യർ അതേപടി പാലിക്കുകയാണ്. എന്നിട്ട് കർത്താവ് 8-ാമത്തെ അധ്യായം നിയമാവർത്തനം 8:2 വചനം പറയും, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയവിചാരങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി ഈ 40 സംവത്സരം മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴികളെല്ലാം നിങ്ങൾ ഓർക്കണം. കർത്താവ് എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ള ചില സാഹചര്യങ്ങൾ എൻ്റെ മുമ്പിലേക്ക് ഇട്ടുതരുന്നത്? ഞാൻ പിടിച്ചു നിൽക്കുമോ എന്നറിയാൻ എന്നെ ഒന്ന് പരീക്ഷിക്കുകയാണ്, എൻ്റെ ഹൃദയവിചാരങ്ങൾ മനസ്സിലാക്കുകയാണ്. ജെറമിയ ജനതയുടെ മുമ്പിൽ റെക്കാബ്യരെ പരീക്ഷണത്തിന് വിധേയമാക്കുമ്പോൾ അവർ പിടിച്ചു നിന്നു, അവർ തകർന്നു പോയില്ല.
എന്നാൽ ദൈവം തൻ്റെ കൽപ്പന നേരിട്ട് കൊടുത്ത് 40 സംവത്സരം കൂട്ടിക്കൊണ്ടുവന്ന ഇസ്രായേൽ മക്കൾ എല്ലാം മറന്ന് കർത്താവിനെ മറുതലിച്ച് ഇതാ വലിയ വിപത്തിലേക്ക്, അടിമത്തത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നൊരവസ്ഥയിലാണ് ഈ ബൈബിൾ ഭാഗം, ഈ ജെറമിയ പ്രവാചകൻ റഖാബിയുടെ മാതൃക കർത്താവിൻ്റെ കൽപ്പന പ്രകാരം മക്കളെ ഓർമ്മിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, എന്തിനാ നമുക്ക് പ്രശ്നങ്ങൾ കടന്നു വരുന്നത്? ഇസ്രായേൽ മക്കൾ യൂദയായിലായിരിക്കുമ്പോൾ ഒത്തിരി ബാൽദേവന്മാരെ അവർ ആരാധിച്ചു. ഒരുപക്ഷെ കടന്നു വന്ന സമീപപ്രദേശങ്ങളിലെ ആചാരങ്ങൾ അവരുടെ പക്കലേക്ക് വന്നതാവാം. ശരിയാണ്, സാഹചര്യങ്ങൾ അവർക്കുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ പതറിപ്പോയ ദൈവജനത്തെ കാണുമ്പോൾ തിരിഞ്ഞു നോക്കാൻ അവർക്ക് പറ്റിയില്ല. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ കടന്നു വന്ന് എൻ്റെ പിതാക്കന്മാർ ദൈവത്തെ അനുസരിച്ചും ദൈവത്തെ ആരാധിച്ചുമൊക്കെ ഇന്ന് വിശ്വാസം തലമുറ വഴി കൈമാറി എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ, ഈ വിശ്വാസം ഞാൻ ജീവിക്കണമെന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ ഈ പ്രലോഭനങ്ങളിൽ, ഈ പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കണം. എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ, വ്യതിചലിച്ചിട്ടുണ്ടോ, വിപത്തുകൾ കടന്നു വരാൻ സാധ്യതയുണ്ടോ, സ്വയം പരിശോധിക്കേണ്ട സമയമാണ് ഇങ്ങനെയുള്ള ബൈബിൾ ഭാഗങ്ങൾ വായിക്കുമ്പോൾ. റക്കാബിയുടെ മാതൃക അതാണ് നമ്മളെ പഠിപ്പിക്കുക. നമ്മൾ പുതിയ പുതിയ ജീവിതങ്ങൾ മുമ്പിലേക്ക് എടുത്തു വെച്ച് കർത്താവ് തരുമ്പോൾ ഞാനും നിങ്ങളും സ്വയം പരിശോധിക്കണം. അടിമത്തത്തിലേക്കുള്ള യാത്രയാണോ എൻ്റെ ഈ ജീവിതം? എൻ്റെ വീട് തകർച്ചയിലേക്ക് പോകാൻ പോവുകയാണോ? പരിശോധിക്കണം. വചനം നമ്മെ പഠിപ്പിക്കുമ്പോഴൊക്കെ സ്വയം ഉള്ളിലേക്കൊരു തിരി കത്തിച്ച് വെച്ച് നോക്കാൻ ദൈവം ക്ഷണിക്കുകയാണെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. വീണ്ടും കർത്താവ് നമ്മളെ പഠിപ്പിക്കും. 5-ാമത്തെ വചനം, നിയമാവർത്തനം 8:5, പിതാവ് പുത്രനെ എന്ന പോലെ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ശിക്ഷണം നൽകുമെന്ന് ഹൃദയത്തിൽ ഗ്രഹിക്കണം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളൊക്കെ അനുവദിക്കും. അതൊക്കെ ഓരോ ശിക്ഷണങ്ങളുടെ ഭാഗമായി നമ്മളെ പരീക്ഷിക്കാൻ, നമ്മളെ ശക്തിപ്പെടുത്താനാണ്. അത് മനസ്സിലാക്കാതെ കർത്താവിനെ തള്ളി പറയുന്ന ഒരുപാട് ജീവിതങ്ങളും ഇന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി നിൽക്കും തിരിച്ചറിഞ്ഞ് ആ കർത്താവിനെ സ്നേഹിക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റണം. ജെറമിയ പ്രവാചകനിലൂടെ റക്കാബിയുടെ മാതൃക കർത്താവ് നമുക്ക് തന്നപ്പോൾ നിയമാവർത്തനം 8:17 വചനം ഹൃദയത്തിലിരിക്കട്ടെ. എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് ഈ സമ്പത്തെല്ലാം നേടിത്തന്നതെന്ന് ഒരിക്കലും നിങ്ങൾ ഹൃദയത്തിൽ പറയരുത്. എപ്പോഴും നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം. എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടുന്നാണ് നിങ്ങൾക്ക് ശക്തി നൽകിയത്. അപ്പൊ കർത്താവിനെ അനുസരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും സ്വന്തം കഴിവിൽ ആശ്രയിക്കില്ല. സ്വന്തം കഴിവിൽ ആശ്രയിച്ചാൽ അവൻ തകർന്നു പോകും. എപ്പോഴും നിങ്ങൾ കർത്താവിനെ അനുസ്മരിക്കണം. ഒരു വ്യക്തി സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ നിരന്തരം കർത്താവിനെ അനുസ്മരിക്കണം.
കർത്താവിനെ അനുസ്മരിക്കാതെ തോബിയാസിനോട് തോബിത് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. തോബിയാസെ, നീ സമ്പത്ത് വേണ്ടവനായി മാറണോ? നിനക്ക് ദൈവസ്മരണയുണ്ടാവണം, ദൈവചിന്തയുണ്ടാവണം. പക്ഷെ നമ്മെ പഠിപ്പിക്കുന്നതാണ് ഈ റക്കാബിയുടെ മാതൃക പഠിപ്പിക്കുന്നത് പോലെ തന്നെ ഞാനും നിങ്ങളും ദൈവത്തെ സ്മരിച്ചാലേ ദൈവത്തെ അനുസരിക്കാനും വിപത്തുകളിൽ നിന്ന് മാറി സഞ്ചരിക്കാനും എനിക്കും നിങ്ങൾക്കും പറ്റൂ. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജെറമിയ പ്രവാചകങ്ങളിലൂടെ 35-ാം അധ്യായത്തിൽ റക്കാബിയുടെ മാതൃക എനിക്കും നിങ്ങൾ കാണിച്ചു തരുമ്പോൾ ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ സാഹചര്യം പ്രലോഭനങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതാ. എൻ്റെ കർത്താവിനെ നയിച്ച വഴികൾ ഞാൻ തിരിച്ചറിഞ്ഞ് ആ കർത്താവിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യാൻ കൃപ ചോദിക്കണം. കർത്താവെ, നീയാണ് എനിക്കെല്ലാം തന്നത്. തിരിഞ്ഞു നോക്കണം, തെറ്റിയിട്ടുണ്ടോ? ഓരോ പടിയും മുന്നോട്ടൊരു കഴിവെടുത്ത് ഒരു കൃപ കിട്ടി, ഒരു അനുഗ്രഹം കിട്ടി, നിങ്ങൾ പുറകോട്ട് നാലടി തിരിഞ്ഞു നോക്കണം. എവിടെയാണ് എനിക്ക് തെറ്റ് വന്നിട്ടുണ്ടോ? കുറവുണ്ടോ? ഞാൻ തെറ്റിലാണോ? അനുദിനം പരിശോധിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കൽ പോലും ദൈവത്തെ തള്ളിപ്പറയാൻ അവസരമുണ്ടാവില്ല. നീ നിന്നെ തന്നെ പരിശോധിച്ച് യാത്ര ചെയ്താൽ നിന്റെ ദൈവത്തെ നീ ഒരിക്കലും തള്ളിപ്പറയില്ല. നീ ദൈവത്തെ അനുസരിക്കും, ദൈവത്തിൻ്റെ തണലിൽ നീ ആയിരിക്കും, ദൈവകരം നിന്റെ കൂടെയുണ്ടായിരിക്കും, അനുഗ്രഹവും സമ്പത്തും നിന്നെ തേടിയെത്തും. അതാണ് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിച്ച് വെക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും റക്കാബിയുടെ പോലെ ഒരുപാട് മാതൃകകൾ വിജാതി ജീവിതങ്ങളിൽ കാണുന്നുണ്ട്. അത് കാണുമ്പോഴെങ്കിലും കണ്ണു തുറന്ന് നോക്കണം, സ്വയം പരിശോധിക്കണം, ദൈവക്ഷണമാണ് തിരിച്ചറിയണം. അതിന് ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ ഈശോയുടെ കൃപ നമുക്ക് ചോദിച്ചു പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഇന്നോടെൻ്റെ ജീവിതത്തിൽ വന്നു പോയ അനുസരണക്കേടുകൾ അറിഞ്ഞോ അറിയാതെയൊക്കെ പലപ്പോഴും നിന്നിൽ നിന്ന് ഏറെയേറെ ദൂരം മാറി സഞ്ചരിച്ചതോർത്ത്, മറ്റുള്ളവർക്ക് ഞാൻ ഉതുപ്പ് കൊടുത്തതോർത്ത്, പലപ്പോഴും എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ അനുസരിക്കുന്നത് മാറി സഞ്ചരിച്ചതെല്ലാം ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. റക്കാബിയുടെ ജീവിതം എന്നെ പഠിപ്പിച്ചു വെക്കുമ്പോൾ എനിക്ക് വന്ന വീഴ്ചകളെ തിരിച്ചറിയാനും കൂടുതൽ ദൃഢതയോടെ മരണം വരിക്കേണ്ടി വന്നാലും നിന്റെ വചനം പാലിക്കാനും വിശ്വാസത്തിലും സത്യത്തിലും ജീവിക്കാനുള്ള കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.